നമുക്ക് കായായി കിട്ടണം എന്നുണ്ടെങ്കിൽ, കറക്റ്റ് വലുപ്പത്തിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചെടികൾക്ക് കിട്ടണം. അപ്പൊ അത് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ MOP വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ വളം പൂർണ്ണമായിട്ടും വെള്ളത്തിൽ ലയിക്കുന്ന വളമാണ്. അപ്പൊ ഇത് നമ്മൾ പൗഡറായിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, നമ്മളൊക്കെ നഴ്സറിക്കാരുടെ സീക്രട്ട് വളം എന്ന് പറയുന്ന SOP വളത്തെക്കുറിച്ചിട്ടും അതേപോലെ MOP വളത്തെക്കുറിച്ചിട്ടുമാണ്. അപ്പൊ നമ്മളൊക്കെ നഴ്സറികളിൽ പോയാൽ കാണാം, ചെറിയ പ്ലാന്റിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് ചെറിയ പ്ലാന്റുകൾ തന്നെ നിറച്ച് കായൊക്കെ കിടക്കുന്നത്, അതേപോലെ പൂക്കളൊക്കെ വിരിഞ്ഞ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ പലരും പറയുന്നതാണ് നഴ്സറിക്കാർ ഒരു സീക്രട്ട് വളം കൊടുക്കുന്നുണ്ട്, ഈ SOP വളമാണെന്നൊക്കെ ഉള്ളത്. അപ്പൊ ഈ SOP വളം അതേപോലെ MOP വളം, ഈ രണ്ട് വളത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അത് കൊടുക്കേണ്ട രീതികൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ കൃഷി ചെയ്യുന്ന നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, കൃഷിയിൽ നമ്മൾ ചെടികളെ ആദ്യഘട്ടം മുതൽ അവസാനം പൂക്കുന്ന കായ്ക്കുന്ന ഘട്ടം വരെ ചെടികൾക്ക് കിട്ടേണ്ട ഒരു പ്രധാന മൂലകമാണ് പൊട്ടാഷ് വളം. എന്നുവെച്ചാൽ നമ്മളെ പ്രധാന മൂലകങ്ങളിലായിട്ടുള്ള NPK വളങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് ഈ പൊട്ടാഷ് വളം. അപ്പൊ ജൈവ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പൊട്ടാഷ് വളം നമ്മൾ ചെടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചാരട്ട് കൊടുക്കും. അപ്പൊ ചാരത്തിലൊക്കെ പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്, അതേപോലെ കോഴികാഷ്ടത്തിലൊക്കെ പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ മറ്റു പല ജൈവ രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ ധൃതരാഷ്ട്ര പച്ച എന്ന് പറഞ്ഞുള്ള പച്ചില, അതിലൊക്കെ 8% പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പൂത്തിന്റെ ഇല, നമ്മൾ ജൈവ രൂപത്തിൽ പല രീതിയിലും പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ ജൈവ രീതിയിൽ നമ്മൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, കാരണം ആ വളങ്ങളിലൊന്നും പൊട്ടാഷ് കണ്ടന്റ് മാത്രമല്ല അടങ്ങിയിട്ടുള്ളത്, മറ്റു നൈട്രജനും മറ്റു ഉപമൂലങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ നമുക്കൊരു നേർവളമായിട്ട്, വെച്ചാൽ പൊട്ടാഷിന്റെ ഒരു നേർവളമായിട്ട് നമുക്ക് ജൈവ രീതിയിൽ കൊടുക്കാൻ പറ്റിയൊരു വളങ്ങളില്ല. കാരണം 8% മാക്സിമം പോയാൽ ഒരു 10% വരെ പൊട്ടാഷ് കണ്ടന്റ് നമ്മൾ ജൈവ വളത്തിലൂടെ നമ്മൾ കൊടുക്കുമ്പോൾ ചെടികൾക്ക് കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന സാഹചര്യത്തിൽ ചെടികൾ പൊട്ടാഷിന്റെ കുറവ് കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു നേർവളമാണ് ഈ MOP. വെച്ചാൽ മ്യൂറിറ്റ് ഓഫ് പൊട്ടാഷ് എന്നാണ് അതിന്റെ ഫുൾ നെയിം. അപ്പൊ ഈ MOP വളങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു രാസവളമാണ്. അപ്പൊ നമ്മൾ ചെടികൾ ആദ്യഘട്ടം മുതലേ നമ്മൾ പൊട്ടാഷ് കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആദ്യഘട്ടത്തിൽ നമ്മൾ പൊട്ടാഷ് കൂടുതലായിട്ട് കൊടുക്കുന്ന ജൈവ രീതിയിൽ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ അതിൽ പൊട്ടാഷ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ NPK 19 19 19 ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളം ഉണ്ടല്ലോ, അതാണ് ചെടികൾ ആദ്യഘട്ടങ്ങളിൽ നമ്മൾ രാസവളമായിട്ട് പെട്ടെന്ന് ഇലകളിൽ പൊട്ടാഷ്യം നൈട്രജൻ ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വളം. അപ്പൊ ഈ ഒരു വളങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഘട്ടത്തിൽ വെച്ചാൽ പൂവ് വന്നൊരു സ്റ്റേജ്, അതേപോലെ പൂക്കാനായ ഒരു സ്റ്റേജ്, ആ ഒരു സമയത്താണ് നമ്മൾ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ ധാരാളമായിട്ട് ചെടികൾക്ക് കൊടുക്കേണ്ടത്. വെച്ചാൽ അതുവരെ നമ്മളിത് ഒരേ ലെവലിലാണ് നമ്മൾ കൊടുത്തോണ്ട് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. അപ്പൊ പിന്നെ ആ ഒരു കായ് പൂവിട്ട ഒരു സമയത്ത് നമ്മൾ പൊട്ടാഷ് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ പൊട്ടാഷ് കൊടുക്കണം. വെച്ചാൽ നൈട്രജൻ ലേശം കുറച്ചിട്ട് ആ ഒരു രൂപത്തിലാണ് നമ്മൾ ചിലവർ DAP വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ DAP വളങ്ങളൊക്കെ ഫോസ്ഫറസും അതേപോലെ പൊട്ടാഷ്യമാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു വളം കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് പൊട്ടാഷിന്റെ അളവ് നമ്മളെ ചെടിയിൽ കുറവ് കാണിച്ചാൽ മാത്രമാണ് നമ്മളിത് കൊടുക്കേണ്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ പച്ചക്കറി കൃഷിയിലാണ് ഞാൻ ഈ പറയുന്നത്. ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയാണെന്നുണ്ടെങ്കിൽ ഈ രൂപത്തിൽ കൊടുക്കുന്ന MOP വളങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ ചിലരൊരു സംശയമായിരിക്കും, ഇത് രാസവളമല്ലേ, രാസവളം കൊടുത്താൽ കുഴപ്പമുണ്ടോ എന്നുള്ളത്. അപ്പൊ നമ്മൾ ചെടികൾക്ക് ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചെടികളിൽ ഇതുപോലത്തെ മൂലകത്തിന്റെ കുറവ് നല്ല രീതിയിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാസവളങ്ങൾ നമ്മൾ കൊടുത്ത് ചിലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് വെച്ചിട്ട് കേടില്ല. കാരണം മണ്ണിൽ ഒഴിച്ച് കൊടുത്തിച്ചിട്ടും കുഴപ്പമില്ല. പക്ഷെ മണ്ണിൽ കൂടുതലായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ മണ്ണിന്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ രാസ കീടനാശിനികളാണ് നമ്മൾ ചെടികളിൽ തീരെ അടുപ്പിക്കാൻ പാടില്ലാത്തത്. അപ്പൊ ഇതാണ് കേട്ടോ MOP വളം. അപ്പൊ ഈ MOP വളം നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളം തന്നെയാണ് കേട്ടോ. അപ്പൊ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഇതുപോലെ ചെടികളെ ചുവട്ടിലായിട്ടും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ചെടികളെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എങ്ങനെയാന്ന് വെച്ചാൽ, അത് ഒരു 10 ഗ്രാം വരെ നമുക്കൊരു അപ്പൊ ഈ ഒരു പ്രായമായിട്ടുള്ള ഒരു പേരക്കൻ്റെ തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില കായ്കൾ വന്ന് തുടങ്ങുന്ന ടൈം, പൂവിട്ട് കായ്കൾ വന്ന് തുടങ്ങുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10 ഗ്രാം മുതൽ 20 ഗ്രാം വരെ നമുക്ക് ഈ MOP വളം ചെടികളെ ചുവട്ടിൽ മാസത്തിൽ ഒരു തവണ വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ തണ്ടിന്ന് വിട്ടിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് മണ്ണ് ഇളക്കിയിട്ട് അതിന് ശേഷം അത് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതേ രൂപത്തിൽ തന്നെ നമ്മൾ കരിയില എന്തെങ്കിലും പൊതട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ MOP വളം ഒരു നേർവളമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഈ MOP വളത്തിൽ 60% പൊട്ടാഷ് കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ പൂവിട്ട് തുടങ്ങുന്ന ഒരു സ്റ്റേജിലാണ് MOP വളങ്ങൾ നമ്മൾ കാര്യമായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റിലും അതേപോലെ പച്ചക്കറി കൃഷിയിലൊക്കെ നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ പച്ചക്കറി കൃഷിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ MOP വളം നമുക്കൊരു 5 ഗ്രാം മുതൽ 10 ഗ്രാം വരെ എന്നുള്ളൊരു അളവിൽ നമ്മളെ ചെടികളെ തണ്ടിന്ന് വിട്ടിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം മാസത്തിലൊരു തവണ. അത് ഞാൻ വീണ്ടും പറയാണ്, നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ ജൈവ രൂപത്തിലുള്ള പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുത്തിട്ടും പൊട്ടാഷിൻ്റെ അളവ് ചെടികളിൽ കുറവ് കാണിച്ചാൽ മാത്രമാണ് നമ്മൾ ഈ MOP വളങ്ങൾ പച്ചക്കറി കൃഷിയിൽ കൊടുക്കേണ്ടതായിട്ടുള്ളൂ. കാരണം കൊടുത്താൽ ഉടനെ അതിൻ്റെ ഫലം കിട്ടുന്നതാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ MOP വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, പൂവിടുന്ന സ്റ്റേജിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, പൂവിടുന്ന എല്ലാ പൂക്കളും കായായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കറക്റ്റ് ഷേപ്പിലും കറക്റ്റ് സ്വാദോടും കൂടിയിട്ട് നമുക്ക് ഫ്രൂട്ടുകൾ കിട്ടുള്ളൂ. അപ്പൊ ഈ MOP വളം മാത്രം കൊടുത്തത് കൊണ്ട് മാത്രമല്ല, കാരണം MOP വളം എന്ന് പറഞ്ഞാൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള വളമാണ്. അപ്പോൾ പൊട്ടാഷ്യം കണ്ട് നമ്മൾ പൂവിട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏത് കൃഷിയാണെന്നുള്ളത് പൂവിട്ടാൽ ആ കായായി കറക്റ്റ് ഷേപ്പിൽ കറക്റ്റ് സ്വാദോട് കൂടി നമുക്ക് കായായി കിട്ടണം എന്നുണ്ടെങ്കിൽ, കറക്റ്റ് വലുപ്പത്തിൽ കിട്ടണം എന്നുണ്ടെങ്കിലും പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചെടികൾക്ക് കിട്ടണം. അപ്പോൾ അത് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ MOP വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ MOP വളം മാത്രം കൊടുത്തെന്ന് വിചാരിച്ചിട്ട് നമുക്ക് കറക്റ്റ് രീതിയിൽ നമുക്ക് ഫ്രൂട്ട് കിട്ടണം എന്നില്ല. അതിന് ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഉപമൂലകങ്ങളും കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. എന്നുവെച്ചാൽ ബോറോണ്, കാൽസ്യം, മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഉപമൂലകങ്ങളും നമ്മൾ കറക്റ്റായിട്ട് കൊടുത്താലാണ് നമുക്ക് കറക്റ്റ് പാകത്തിൽ നമുക്ക് ഇതേപോലത്തെ ഫ്രൂട്ടുകളും അതേപോലെ കായ്ഫലം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ MOP വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പൊട്ടാഷ്യൻ്റെ കുറവ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട ഒരു രീതി ഒരു 5 മുതൽ 10 ഗ്രാം വരെ, 5 മുതൽ 5 ഗ്രാം എടുക്കുക. ചെറിയ തൈകളാണെന്നുണ്ടെങ്കിൽ 5 ഗ്രാം എടുക്കുക, 10 ഗ്രാം വരെ നമുക്ക് ഉപയോഗിക്കാം. ചെടികളെ ചുവട്ടിലാണെന്നുണ്ടെങ്കിൽ തണ്ടിന്ന് വിട്ടിട്ട് മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കാം. അത് അതേ രൂപത്തിൽ തന്നെ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. അതേപോലെ അതിരാവിലെ ഇലകളിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 10 ഗ്രാം മുതൽ 20 ഗ്രാം വരെ അളവിൽ നമുക്ക് ചെടികളെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാം. അതും ഇതേ രൂപത്തിൽ തന്നെ നമുക്ക് കൊടുക്കാം. ചെടികളെ ചുവട്ടിലിട്ട് കൊടുക്കാം, വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം, ഡ്രിപ്പ് ഇറിഗേഷൻ വഴി കൊടുക്കാം, ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി വലിയ വാഴക്കൃഷിയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് 100 ഗ്രാം വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പപ്പായ കൃഷി, വാഴക്കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് 100 ഗ്രാം വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. മാസത്തിൽ ഒരു തവണ ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മാസത്തിൽ 2 തവണ ആയിട്ട് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അളവ് നേർ പകുതിയാക്കിയിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നഴ്സറിക്കാരുടെ സീക്രട്ട് വളം എന്ന് നമ്മളൊക്കെ അധികം ആൾക്കാരും പറയുന്ന SOP വളത്തെ കുറിച്ചിട്ടാണ്. എന്നുവെച്ചാൽ sulphate of potash, Potasium sulphate ആണ് ഈ SOP വളം. അത് ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ MOP പറഞ്ഞ ഒരു രൂപത്തിൽ തന്നെ ഒരു നേർവളമാണ്, പൊട്ടാഷ്യൻ്റെ നേർവളം. വെച്ചാൽ 50% ഇതിൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ 17% ഉപമൂലകമായിട്ടുള്ള സൾഫേറ്റും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നഴ്സറിക്കാരൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞതിന് കാരണം മറ്റു പൊട്ടാഷ്യം വളങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് ഗുണങ്ങൾ ഈ SOP വളത്തിനുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്താ വെച്ചാൽ ഈ വളം നമുക്ക് എല്ലാതരം മണ്ണിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വെച്ചാൽ ക്ഷാരഗുണമുള്ള മണ്ണിലാണെന്നുണ്ടെങ്കിലും അമ്ലതയുള്ള മണ്ണിലാണെന്നുണ്ടെങ്കിലും എല്ലാതരം മണ്ണിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കാരണം അതിൻ്റെ ഫലം ചെടികൾക്ക് കിട്ടുന്നതാണ്. പൊട്ടാഷ്യം വെച്ചാൽ ഈ 50% പൊട്ടാഷ്യം ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഉപമൂലകമായിട്ടുള്ള വെച്ചപ്പോൾ സൾഫേറ്റ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്സം സാൾട്ട് വഴിയൊക്കെയാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഈ എപ്സം സാൾട്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു താമസം വെച്ചിട്ട് വേണം നമ്മൾ ഈ SOP വളം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം SOP വളം നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്സം സാൾട്ട് കൊടുക്കുന്നത് കുറച്ച് കൊണ്ടുവരണം. അതുപോലെ തന്നെ നമ്മൾ പൊട്ടാഷ്യം നൈട്രേറ്റ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ SOP വളം കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പൊട്ടാഷ്യം നൈട്രേറ്റ് കൊടുക്കുന്നത് കുറച്ച് കൊണ്ടുവരാം. ഒരു തവണ അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ടൈമിൽ SOP കൊടുക്കുന്ന രൂപത്തിലായിട്ട് നമ്മൾ കൊടുക്കുക, ഒരേ സമയത്ത് കൊടുക്കാതിരിക്കുക. അതേപോലെ എപ്സം സാൾട്ട് കൊടുക്കുമ്പോഴും ആ ഒരു രീതി തന്നെ. കാരണം എപ്സം സാൾട്ട് പിന്നെ കൊടുക്കേണ്ടതില്ല. SOP വളമാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ എപ്സം സാൾട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടതില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇത് എല്ലാ മണ്ണിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നുള്ള വെച്ചാൽ നമ്മളതെല്ലാം മണ്ണിലാണെങ്കിലും ഇത് കൊടുക്കാം. അപ്പൊ ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ക്ഷാരഗുണമുള്ള മണ്ണിലും നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ തീരദേശത്തൊക്കെ ഉള്ളവർക്ക് കാണാം ഉപ്പുരസമുള്ള മണ്ണുകളായിരിക്കും അവിടെ കൂടുതലായിട്ട്. അപ്പൊ അവിടെയൊക്കെ നമ്മളിപ്പോ MOP വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഗുണങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. പക്ഷെ അതേ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് SOP വളങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് പൂർണ്ണമായിട്ട് അത് വലിച്ചെടുക്കാൻ പറ്റും. ഈ SOP വളം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും വെള്ളത്തിൽ ലയിക്കുന്ന വളമാണ്. അപ്പൊ നമുക്കിത് കൂടുതലായിട്ട് ഫോളിയാർ ഫെർട്ടിലൈസർ ആയിട്ടും അതേപോലെ കലക്കിയിട്ട് ചെടികളെ ചുവട്ടിലായിട്ടാണ് ഈ SOP വളം നമ്മൾ കൊടുക്കല്. അപ്പൊ SOP വളത്തിന്റെ മറ്റൊരു ഗുണം കൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റ് ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന വളങ്ങൾ, വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വെള്ളത്തിൽ അത് ലയിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടൂല. പക്ഷേ ഈ SOP വളം നമുക്ക് ഇതിൽ സൾഫേറ്റും കൂടി അടങ്ങിയത് കൊണ്ട് നമുക്ക് ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വെള്ളത്തിലും ഇത് ലയിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് അതിന്റെ കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ അധിക സ്ഥലങ്ങളിൽ ഇപ്പോൾ കിണർ വെള്ളം ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കോർപ്പറേഷൻ വെള്ളങ്ങൾ അതേപോലെ പഞ്ചായത്തിന്റെ വെള്ളങ്ങളൊക്കെ ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വെള്ളങ്ങളായിരിക്കും. അപ്പോൾ അതിൽ പല ആൾക്കാരും എൻ്റെ വീഡിയോ കാണാൻ പലരും എന്നോട് ചോദിക്കുന്നതാണ്, ഇതിലിങ്ങനെ വളങ്ങൾ മിക്സ് ചെയ്ത് കൊടുത്താൽ അത് പിടിക്കുമോ, ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ പിടിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനത്തെ വെള്ളത്തിലും നമുക്ക് ഈ SOP വളങ്ങൾ മിക്സ് ചെയ്ത് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. മറ്റു ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ MOP വളത്തെ പറഞ്ഞിട്ടുള്ള അതേ ഗുണങ്ങൾ തന്നെയാണ്. കാരണം പൊട്ടാഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു നേർവളമാണ് ഈ SOP വളം. അതിൻ്റെ കൂടെ ഉപമൂലകമായിട്ടുള്ള സൾഫറും കൂടി അടങ്ങിയിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇതേപോലെ തന്നെ നമ്മൾ കൊടുക്കാൻ പറ്റിയതാണ് പൊട്ടാഷ്യം നൈട്രേറ്റ്. അയച്ചാൽ പൊട്ടാഷ്യം അതേപോലെ നൈട്രജനും അടങ്ങിയിട്ടുള്ള ഒരു വളമാണ് പൊട്ടാഷ്യം നൈട്രേറ്റ്. അപ്പൊ ഈ SOP വളം പല അളവിലുള്ള പാക്കറ്റുകളിലായിട്ട് നമുക്ക് വളം വിൽക്കുന്ന കടകളിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് 100 ഗ്രാമിന്റെ പാക്കറ്റാണ്. അപ്പോൾ ഇതേപോലെ ഒരു കിലോന്റെ പാക്കറ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു കിലോനൊക്കെ 170 റുപ്യാണ് വില വരുന്നത്. അപ്പോൾ പല കമ്പനീന്റെ പാക്കറ്റുകളും നമുക്ക് വളക്കടയിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഈ വളം പൂർണ്ണമായിട്ടും വെള്ളത്തിൽ ലയിക്കുന്ന വളമാണ്. അപ്പൊ ഇത് നമ്മൾ പൗഡറായിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടാണ് നമ്മളിത് കൊടുക്കേണ്ടത്. ഇപ്പൊ ഇലകളിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പച്ചക്കറി തൈകൾക്കൊക്കെ 5 ഗ്രാമാണ് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നുവെച്ചാൽ ഇതേപോലെ ഒരു സ്പൂണിൽ നമുക്ക് 5 ഗ്രാം. അപ്പൊ ഇത് നമ്മളെ ഉപ്പുപൊടി പോലെ, അപ്പൊ കുറച്ച് വെയിറ്റ് ഉണ്ടാവും ഇതിന്. അപ്പോൾ നമ്മളൊരു സ്പൂണ് ഫുള്ളായിട്ടൊന്നും എടുക്കണ്ട, അത് 5 ഗ്രാമിൽ കൂടുതൽ വരും. അപ്പൊ ഇതേ ഒരു അളവിൽ നമ്മൾ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഇതുപോലത്തെ സ്പ്രേ ബോട്ടിൽ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 10 ഗ്രാം വരെ നമുക്കിത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ, ഇലകളിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണെന്നുണ്ടെങ്കിലും നമുക്ക് 10 ഗ്രാം തന്നെ ഇത് 1 ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള ലെവലിൽ മിക്സ് ചെയ്തിട്ട് നമ്മളെ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് മാസത്തിൽ ഒരു തവണ വെച്ചിട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത് ഒരു ചെടിക്ക് ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ മാസത്തിൽ 10 ഗ്രാം എന്നുള്ള രൂപത്തിലാണ് കൊടുക്കേണ്ടത്. അപ്പൊ അത് ഒരു വട്ടം വെച്ചിട്ട് നമുക്ക് മാസത്തിൽ കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് 2 വട്ടാഴ്ച 15 ദിവസം കൂടുമ്പോൾ എന്നുള്ള ലെവലിലും നമുക്ക് കൊടുക്കാം. അപ്പോൾ കൊടുക്കുമ്പോൾ ഈ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. നമ്മൾ ആപ്സം സാൾട്ട് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൊണ്ടുവരിക. അതേപോലെ പൊട്ടാസ്യം നൈട്രേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം പൊട്ടാസ്യം നൈട്രേറ്റ് കൊടുത്തിട്ട് പിന്നെ അടുത്ത ഘട്ടത്തിലായിട്ട് നമുക്ക് ഇത് പൊട്ടാസ്യം സൾഫേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്, ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന ഏത് തരം വളങ്ങളാണെങ്കിലും നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇല കുളിപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഫൈൻ സ്പ്രേ ആയിട്ടാണ് നമ്മൾ ഇലകളുടെ മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ വളങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ അതിരാവിലെ ആഴ്ച രാവിലെ ഒരു 7 മണിന്റെ മുന്നേ ഒരു 7 മണി സമയത്തായിട്ടാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ അത് വലിയ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതേസമയം നമ്മൾ കീടനാശിനികളൊക്കെയാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരങ്ങളിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ സൂഡോമോണസ് ഒക്കെ നമ്മൾ കൊടുക്കുമല്ലോ, സൂഡോമോണസ് ബുവേറിയൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യാന്നുണ്ടെങ്കിലും നമ്മൾ വൈകുന്നേരങ്ങളിലാണ് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ആദ്യഘട്ടത്തിൽ കൃഷി തുടങ്ങുന്നവരൊക്കെ ഉള്ള ഒരു സംശയമാണ് ഈ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കായ്ഫലം കിട്ടുന്ന ഒരു ടൈമിൽ, വെച്ചാൽ പൂവിട്ട ഒരു സ്റ്റേജിലാണല്ലോ നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത്. പക്ഷെ അതങ്ങനെയല്ല. കാരണം ചെടികൾ ആദ്യഘട്ടം മുതൽ തന്നെ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കണം. പക്ഷെ അതൊരു ചെറിയ രൂപത്തിൽ നിന്ന് മാത്രമാണ്. കാരണം നമ്മൾ വേരുകളുടെ വളർച്ചക്കും അതേപോലെ ചെടികൾക്ക് ആരോഗ്യത്തോടുള്ള വളർച്ചക്കും ചെടികൾക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനൊക്കെ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചെടികൾക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പൊ നമ്മളൊരു പൂവിട്ട സ്റ്റേജിൽ നമ്മളത് കൂടുതലായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചെടികൾ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് അതേപോലെ നല്ല കായ്ഫലം നല്ല സ്വാദോട് കൂടിയിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡയറക്റ്റ് ആയിട്ടുള്ള ഈ നേർവളമായിട്ടുള്ള പൊട്ടാഷ് വളങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ SOP പോലത്തെ, MOP പോലത്തെ, അതേപോലെ പൊട്ടാഷ്യം നൈട്രജൻ പോലത്തെ വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വീട്ടിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഒരു വളം തന്നെയാണ് ഈ SOP വളങ്ങൾ. കാരണം നമ്മൾ ജൈവ രൂപത്തിലുള്ള പൊട്ടാഷ്യം വളങ്ങളൊക്കെ കൊടുത്താൽ കറക്റ്റായിട്ട് ആ കായ് കിട്ടുന്ന ഒരു സ്റ്റേജിൽ കിട്ടിക്കൊള്ളണമെന്നില്ല, പൊട്ടാഷ് ചെടികൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ നിറച്ചു കായ്, ഇപ്പം എല്ലാവരും പറയുന്നതാണല്ലോ കായ് കൊഴിച്ചിൽ, അതേപോലെ തന്നെ കായ് ഉണ്ടായിട്ട് ഒരുപാട് പൂവിട്ട് നമ്മൾ കായ് കിട്ടുന്നില്ല, കിട്ടുന്ന കായ്കൾ തന്നെ വലിപ്പം കുറഞ്ഞിട്ടാന്നൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്നത് നമ്മളെ ഉപമൂലകം അതേപോലെ പ്രധാന മൂലകമായിട്ടുള്ള പൊട്ടാഷ്യൻ്റെ ഫോസ്ഫറസിൻ്റെ ഒക്കെ കുറവ് മൂലമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്തൊക്കെ നമ്മൾ പൂവിട്ടിട്ട് അത് കറക്റ്റ് കായായി കിട്ടാനൊക്കെ നമുക്ക് ഇതുപോലത്തെ SOP വളങ്ങൾ അതേപോലെ MOP വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക. Thank you.